കഥാലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വായിക്കുന്ന കഥ വേരുകൾ തേടി. അന്ന് കുറേ വർഷങ്ങൾക്കുശേഷം അവൻ അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. സ്വന്തമായി വാഹനമുണ്ടെങ്കിലും നടന്നു പോകുന്നതിൻ്റെ സുഖം ഒന്ന് വേറെയാണ്. ചിന്താധീനനായി നടക്കുന്നത് കൊണ്ട് അപകടമൊന്നും സംഭവിക്കില്ലല്ലോ. യാത്ര ആരംഭിച്ചു. മനസ്സിൽ പതിഞ്ഞ പല ബിംബങ്ങളുടെയും യഥാർത്ഥ രൂപം ദർശിച്ചാണ് യാത്ര. ആദ്യമായി അവൻ കണ്ട ബിംബം ഓവുപാലത്തിൻ്റേതാണ്. അതിനടിയിലൂടെ നടക്കുമ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. കുട്ടിക്കാലത്ത് പ്രതിധ്വനി കേൾക്കാനായി അതിനിടയിൽ നിന്നും ഈളിയിട്ടത് അവൻ ഓർത്തു. അവൻ നടത്തം തുടങ്ങി. ഇനിയൊരു കയറ്റമാണ്. ആ വളവിൻ്റെ ഒരു വശത്ത് ഒരു കുളമുണ്ടായിരുന്നു. അതിന് സമീപത്തുള്ള പാടത്ത് കുറേ താറാവുകൾ കൂട്ടമായി നടക്കുമായിരുന്നു. അവ വേഗത്തിൽ പിന്നാലെ ഓടി വന്നപ്പോൾ താൻ പേടിച്ചോടിയിരുന്നത് ഇന്നത്തെ ദൃശ്യമെന്ന പോലെ അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. കയറ്റം കയറിക്കഴിഞ്ഞു. ഒരു വശത്ത് ഒരു പറമ്പ് കാണും. അതിലൂടെയാണ് പണ്ട് സ്വാമിമാർ മഠത്തിലേക്ക് പോയിരുന്നത്. കുട്ടിക്കാലത്ത് അവിടെ തൊഴാൻ പോകുമ്പോൾ ഒരു കണ്ണ് ദേവനിലും മറുകണ്ണ് ചില്ല് പാത്രത്തിലിട്ട കൽക്കണ്ടത്തിലുമായിരുന്നു. അത് കണ്ട് ചിരിച്ച സ്വാമിമാർ അവന് കൽക്കണ്ടം നൽകുമായിരുന്നു. ഇന്ന് ആധ്യാത്മികത കച്ചവടവൽക്കരിക്കപ്പെട്ടപ്പോൾ പല വേഷങ്ങൾ വന്നു ചേർന്നു. സ്ഥാപനം സാമ്പത്തികമായി ഉയർന്നു. നഷ്ടം ആധ്യാത്മികതയ്ക്ക് മാത്രം. ചിന്ത മറ്റൊരു വശത്തേക്ക് വഴിയുടെ വളവിനനുസരിച്ച് തിരിഞ്ഞു. തീരെ താല്പര്യമുണ്ടായിട്ടല്ല അവൻ ഇപ്പോൾ അമ്പലത്തിൽ പോകുന്നത്. മറ്റാർക്കും പോകാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. കേരളം തമിഴ്നാട് ശൈലിയിലേക്ക് മാറിയിരിക്കുന്നു. അവിടെ കൂടുതൽ പണം നൽകിയാൽ കൂടുതൽ അടുത്ത് നിന്ന് തൊഴാം. ഒരുപക്ഷെ നല്ലൊരു തുക കൊടുത്താൽ ദൈവത്തെ തന്നെ കയ്യിൽ തന്നെന്നും വരാം. ദൈവം ഇപ്പോൾ ഓൺലൈനിലും അനുഗ്രഹം നൽകാൻ തുടങ്ങിയെന്നത് മുഖപുസ്തകത്തിൽ കണ്ടു. ദൈവവും സ്മാർട്ടായി. അപ്പോൾ ധനികനല്ലാത്ത തൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? കോടികളുടെ കുലുക്കത്തിൽ ചില്ലറക്കാരനെ മറക്കുമോ? അവൻ തിരികെ നടന്നു. ദൈവത്തിൻ്റെ വേരുകൾ എല്ലാവരുടെയും മനസ്സിനുള്ളിലാണ്. അവൻ സ്വയം പറഞ്ഞു, എനിക്ക് എൻ്റെ മനസ്സിലെ ദൈവത്തെ തൊഴുതാൽ മതി.